അസാമുലൈക്കു വരഹമുല്ല ബിസ്മുല്ലാ അലമുല്ലാ അള്ളാഹു മല് മു മുഹമ്മദ് ഇവാലി മുഹമ്മദ് സ്നേഹമുള്ള സഹോദരങ്ങളെ വീണ്ടും ഒരു അക്യു പങ്ക്ചർ കൊലപാതകം കേരളത്തിൽ നടന്നിരിക്കുകയാണ് ചാനലായ ചാനൽ മുഴുവൻ വാർത്തകളിലൊക്കെ അത് ഇട നേടിയിരിക്കുകയാണ് കുറ്റ്യാടി സ്വദേശി ഹാജറ എന്ന് പറഞ്ഞൊരു വിധവ നാല് മക്കളുടെ നാല് പിഞ്ചുമക്കളുടെ ഉമ്മ അവർ മരണപ്പെട്ടിരിക്കുകയാണ് അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു ബ്രസ്റ്റ് ക്യാൻസർ വന്ന് അവരെ മറ്റ് ചികിത്സകൾ ലഭ്യമാക്കാതെ അവർ അക്യുപഞ്ചർ ചികിത്സയിൽ തളച്ചിട്ട് ആറുമാസത്തോളം ഈ ക്യാൻസർ മൂർജിച്ച് ഫോർത്ത് എത്തി അവർ മരിക്കുന്നത് വരെ ഇത് രോഗവിരം അവരോട് പറയുകയോ ഒന്നും ചെയ്യാതെ അവരെ കൊലക്കു കൊടുത്തിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം കുടുംബം അവർക്ക് ഇവർക്കെതിരെ പരാതി അക്യുപഞ്ചർ ചികിത്സകയും അതുപോലെ തന്നെ അവരുടെ അധ്യാപകനായ അല്ലെങ്കിൽ അവരുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ തലവനായ ഷുഹൈബ് റിയാലിനെതിരെയും കുടുംബം പരാതിയുമായിട്ടൊക്കെ പോയിട്ടുണ്ട് ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർ പറയും അക്യുപഞ്ചർ ചികിത്സയിൽ മാത്രമേ ആളുകൾ മരിക്കുന്നുള്ളൂ ഹോസ്പിറ്റലിൽ ചികിത്സിച്ച ആൾക്കാർ മരിക്കുന്നില്ല എന്നൊക്കെ ഹോസ്പിറ്റലിൽ മാത്രമല്ല വീടുകളിൽ ആൾക്കാർ മരിക്കുന്നുണ്ട് അപ്പോൾ വീട്ടുകാരൊക്കെ ആളുകളെ ഒന്നും നമുക്ക് വീട്ടുകാർ ചെയ്ത കൊലപാതകം എന്ന് പറയാറില്ലല്ലോ വീടുകൾ മരിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ മരിക്കുന്നുണ്ട് അല്ലാതെ മരിക്കുന്നുണ്ട് ആക്സിഡൻറ്റും ഒക്കെ മരിക്കുന്നുണ്ട് ഇവിടെ അക്യുപഞ്ചർ കൊലപാതകം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ക്യാൻസർ എന്ന് പറഞ്ഞ രോഗം അതിൽ തന്നെ ഏറ്റവും ചികിത്സിച്ച് ഭേദമാക്കാൻ ഏറ്റവും എളുപ്പമുള്ളത് അതിൽ തന്നെ കാഠിന്യം കുറഞ്ഞതാണ് ബ്രസ്റ്റ് ക്യാൻസർ എന്നുള്ളത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത്തഞ്ച് ശതമാനം പേർക്കും ഈ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് അല്ലെങ്കിൽ അങ്ങനുണ്ടാവുമെന്നാണ് ഇത് നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് അതിന് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും അപ്പോൾ ബ്രസ്റ്റിൽ തൊടുമ്പോൾ ചെറിയ മുഴകളോ മറ്റോ ശ്രദ്ധയിൽപ്പെട്ടാൽ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോയി അത് ചെക്ക് ചെയ്ത് മാമോഗ്രാം ചെയ്ത് ചെക്ക് ചെയ്ത് അതിൻ്റെ ബയോപ്സി എടുത്ത് ചെക്ക് ചെയ്ത് ആണെന്ന് ബോധ്യപ്പെട്ടാൽ അതിൻ്റെ ചികിത്സകൾ കീമോ ആണെങ്കിലും അല്ലെങ്കിൽ സർജറി ആണെങ്കിലും എന്താണോ അതിന് സ്യൂട്ടായിട്ടുള്ളത് അത് ചെയ്ത് അത് എത്രയും വേഗം നീക്കം ചെയ്യാൻ പറ്റും അതൊരുപാട് മൂർജിച്ച് കുറച്ച് കുറച്ചുകൂടെ പഴകിയാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ പണ്ടൊക്കെ ചെയ്തിരുന്നത് ബ്രസ്റ്റ് നീക്കം ചെയ്യലാണ് എന്തായാലും മറ്റ് ക്യാൻസർ പോലെ എല്ലായിടത്തേക്കും പകർന്ന് ചികിത്സ ഭേദമാക്കാൻ പറ്റാത്ത രൂപത്തിലുള്ളതല്ല ബ്രസ്റ്റ് ക്യാൻസർ എന്നുള്ളത് ബ്രസ്റ്റ് ക്യാൻസർ താരതമ്യേന ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റിയ അസുഖമാണ് അങ്ങനെ ഒരു ഉണ്ടായിട്ട് അതിൻ്റെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തിയിട്ട് ഈ സഹോദരിക്ക് ആ ചികിത്സ ലഭ്യമാക്കാതെ അവരെ കൊല്ലുകയായിരുന്നു ഈ അക്യുപ്പഞ്ചർ ചികിത്സകയും അവരുടെ ഈ വലിയ ഷെയ്ഖായിട്ടുള്ള ഷുഹബിർ ആലും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത് നിങ്ങൾ നോക്കൂ ആ സ്ത്രീ അക്യുപഞ്ചർ ചെയ്ത് അവർക്ക് വീണ്ടും വീണ്ടും വേദന കൂടി കൂടി വന്ന് അവരോട് ഇവർ പറയുന്നത് എന്താണ് നീ നിൻ്റെ ബ്രസ്റ്റ് വെയിൽ കൊള്ളിച്ചാൽ മതിയെന്നാണ് ഈ പാവം സ്ത്രീ ആ വാക്ക് വിശ്വസിച്ച് ടെർസിന്റെ മുകളിൽ കയറി എത്ര ബുദ്ധിമുട്ടുണ്ടാകും അവർ ചെയ്തിട്ടുണ്ടാകും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും കൊള്ളിക്കണമെങ്കിൽ തൻ്റെ ബ്രസ്റ്റ് ഇത് മാറുമെന്നുള്ള പ്രതീക്ഷയിൽ വെയിലും കൊള്ളിച്ച് കാത്തിരുന്നു ആറുമാസത്തോളം ഇടക്കിടക്ക് ഇവർ നടക്കുന്ന ഈ ടച്ച് തെറാപ്പിയോ അല്ലെങ്കിൽ സൂചി കുത്തലോ കഴിഞ്ഞിട്ട് എന്നിട്ട് ഈ മണ്ടിയായ ഈ അബദ്ധം പറയുന്ന ഈ സ്ത്രീ പറയുന്നത് നോക്കൂ നിങ്ങളുടെ മനസ്സിന്റെ വേദന വരുന്ന സമയത്ത് സാറിന്റെ ചികിത്സ ചെയ്യുമ്പമയ എത്ര പ്രാവശ്യം ഞാ വേദന വന്ന് ഒരുപാട് പ്രാവശ്യം വേദന വന്ന് നീര് വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ വന്നില്ലേ അപ്പൊ ചികിത്സ എന്ന് ഫലിക്കാന്ന് കഴിഞ്ഞാൽ വേദന വരുമ്പോ ചികിത്സ ഫലിക്കാത്തല്ലാലോ ഹാജറാ ആ അത് വലിയൊരു ടോക്സിൻ തന്നെയാ അത് ആ ഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ള ഞങ്ങക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അത് അതിപ്പോ അവരടുത്തെത്തി കണ്ടിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴത് കീറി മുറിക്കുകയോ അങ്ങനൊക്കെ ചെയ്യാ അത് പനിച്ചിട്ടന്നെ അല്ലെങ്കിൽ അത് പുറത്തേക്ക് പോയിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് അത് പുറത്തേക്ക് കളയും പക്ഷെ അത് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടാ ചികിത്സ ചെയ്തിട്ട് വേദന ഇടം വരുന്നത് അത് സുഖപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ആചറ അപ്പൊ അങ്ങനെ കണ്ടാ മതി അത് പനിക്കുന്നത് ആചറ നമ്മളെ ഉള്ളിലുള്ള കേട് പോവാനില്ല പനിക്കുന്നതിന് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മാറിന് അത് ഒഴിവാക്കാൻ വേണ്ടിട്ടന്ന് പനിക്കുന്നത് പനിപ്പെ പ്രശ്നം ശരീരത്തില് വന്നില്ലേ അതുകൊണ്ടാ പിന്നെ അതേപോലെ തന്നെ ആ കല്ലിപ്പ് പുറത്തേക്ക് വന്ന് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പഴപ്പോ ബ്ലഡോ പോവോ അല്ലെങ്കിൽ അതിൻ്റെ കനം കുറിയോ എന്തെങ്കിലും ചെയ്യും പനിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഹീലിംഗ് നടക്കും മെൻസസിന്റെ പിന്നെ ഇതും അതും തമ്മിൽ കണക്ഷൻ ഉണ്ട് അതുകൊണ്ടാണ് അത് അങ്ങനെ കളിക്കുന്നത് അത് അങ്ങനെ സംഭവിക്കുന്നില്ലേ നല്ലവണ്ണം നീരെടുത്ത് പിടിക്കോ എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് പോവോ അല്ലെങ്കിൽ ചിലപ്പോ പനിച്ചിട്ട് അത് ഔട്ടാക്കോ അല്ലെങ്കിൽ മെൻസസ് രൂപത്തിലോ അങ്ങനെ ഏതെങ്കിലും രൂപത്തിലേക്ക് പുറന്തള്ളൂ കേട്ടോ കൊള്ളാൻ മറക്കരുത് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വൈകുന്നേരമുള്ള വെയിലുണ്ടല്ലോ അതായത് മണിക്ക് ശേഷമുള്ള അതേപോലെ തന്നെ രാവിലെ പത്ത് മണിന്റെ മുന്നേ ഉള്ള പത്ത് മിനിറ്റ് നേരം ആ മൂലക്ക് മാത്രം ഒന്ന് ടെറസിന്റെ മേലെ പോയിട്ട് ഒന്ന് വെയിൽ കൊള്ളിച്ചാൽ മതി കേട്ടാ എന്താ പറയുന്നത് അത് അതൊക്കെ എന്താ ടോക്സിക് അടിഞ്ഞുകൂടിയതാണ് നിങ്ങളുടെ ബ്രസ്റ്റിൽ അത് മെൻസസ് വഴി അതായത് ആർത്തവ രക്തം വഴി പുറത്തേക്ക് പോകാനുള്ളതാണ് ഇന്നും നാളെ ഉടനായിട്ട് അത് പുറത്തു പോകും അതിനുള്ളതാണ് ഈ പനി അതിനുള്ളതാണ് ഈ ശരീരവേദന അതിനുള്ളതാണ് ഈ വേദന പിന്നെ വേദന നിനക്ക് തോന്നുന്നു ഒരാൾക്ക് വേദന ഉണ്ടാകുമ്പോൾ തോന്നുന്നതാണെന്ന് പറഞ്ഞാൽ എന്തപ്പം അതിൻ്റെ അവസ്ഥ ഒരാൾ അദ്ദേഹത്തേക്ക് തിളച്ച ചൂടുള്ള വെള്ളം വേണു അയാൾ വേദനിച്ച് കാര്യം ഇതൊക്കെ നിനക്ക് തോന്നുന്നതാണ് എന്നാണോ പറയുക അല്ലെങ്കിൽ ഒരാളുടെ കൈയും കാലും കാലം മുറിഞ്ഞയാളോ ഭയങ്കര വേദനയ്ക്കറിയുമ്പോൾ ഇതൊക്കെ നിനക്ക് വേദനയൊക്കെ നിനക്ക് തോന്നുകയാണ് ക്യാൻസറിൻ്റെ ഫോർത്ത് സ്റ്റേജിൽ ഒന്ന് മരണസാനായി കിടക്കുന്ന ഒരു സഹോദരി എനിക്ക് വേദന ഉണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ നിങ്ങൾക്ക് തോന്നലാണ് ആചാറ നീ വെയിൽ വെയിലിക്കുക നിൻ്റെ ബ്രസ്റ്റ് വെയിലുകൊള്ളിക്കുക എന്നാണ് ഈ സ്ത്രീ പറയുന്നത് ഇനി ഇതിനേക്കാൾ വലിയ രസമുണ്ട് ഇവർ കുറെ കാലം ചികിത്സിച്ചിട്ട് ഇവരെ കൈയ്യുന്നു പോകുമെന്ന് അവർക്ക് തോന്നിയപ്പോൾ ഇവർ ഇവരുടെ ആശാനായ ഷുവേബ്രിയാലിന് കൈമാറാണ് കോഴിക്കോടേക്ക് കുറ്റ്യാടിൽ നിന്ന് കോഴിക്കോടേക്ക് റെഫർ ചെയ്യണം ഹെഡ് ഓഫീസിലേക്ക് റഫർ ചെയ്യുകയാണ് ഈ ഹെഡ് ഓഫീസിൽ ഷുബൈബ്രിയാൽ കുറച്ച് ചികിത്സ ചെയ്തു

ഷുഹേബ് റിയാലു ഇവർ വേദന സഹിക്കാതെ ട്രീറ്റ്മെൻ്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ ചെയ്യണം അല്ല മെസ്സേജ് ഇടുകയാണ് എനിക്ക് നല്ല വേദന ഉണ്ട് സാറേ സഹിക്കാൻ പറ്റുന്നില്ല അപ്പോൾ ഷുഹേബ് റിയാലു ഫോ മെസ്സേജ് കട്ട് ചെയ്തിട്ട് ഫോൺ ചെയ്യാൻ പറയണം മെസ്സേജ് റിപ്ലൈ എന്താ നിങ്ങൾ വിളിക്കൂ വിളിച്ചപ്പോൾ ഫോണിൽ ഹീൽ ചെയ്തു ചെയ്തു തോന്നുന്നതാണ് അതാണ് ഫോൺ തെറാപ്പി അസുഖം ബാധിച്ച ആളുകളെ ഫോൺ ചെയ്തിട്ട് ഹീൽ ചെയ്യുന്ന പരിപാടി പൊന്നു സഹോദരങ്ങളെ എങ്ങനെയാണ് ഫോണിൽ ഹീൽ ചെയ്യാൻ സാധിക്കുക ബൈക്കിൽ ഓടിച്ചു പോകുമ്പോൾ ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ ഈ പറഞ്ഞ ഹീലർക്ക് ഫോൺ ചെയ്തിട്ട് അല്ലെങ്കിൽ അക്കി പഞ്ചറിസ്റ്റിന് ഫോൺ ചെയ്തിട്ട് അയ്യോ എനിക്ക് ചെറിയ വേദന ഉണ്ട് അതാണ് നീ കണ്ണടച്ച് നിൽക്ക് എന്ന് പറഞ്ഞ് ഫോൺ ചെയ്തിട്ട് ആ ഞാൻ നിനക്ക് സുഖപ്പെടുത്തിയിട്ടുണ്ട് നീ നീ ബൈക്ക് ഓടിച്ചു പോയിക്കോ എന്ന് പറഞ്ഞാൽ ഇതിലെത്രമാത്രം എന്താ പറയുക നമുക്ക് യുക്തിയുണ്ട് ഇതേപോലെ യുക്തി ക്യാൻസർ ബാധിച്ച് അവരുടെ അവസാനത്തെ ശ്വാസത്തിൽ വേദന സഹിക്കവയ്യാതിരിക്കുമ്പോൾ ആൾക്ക് വിളിക്കുമ്പോൾ ഇയാൾ ഫോൺ ചെയ്യും ഞാൻ ഹീൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരിങ്ങനെ മണ്ടിയാക്കി പാവത്തിന് അവർ ഇത് മാറുമെന്ന പ്രതീക്ഷയിൽ ഇവരെ വിശ്വസിച്ച് വിശ്വസിച്ച് അവരെ മരണത്തിലേക്ക് തള്ളിവിട്ടു ഒരു പക്ഷേ നേരത്തെ ഇവരുടെ രോഗം ചികിത്സ തിരിച്ചറിഞ്ഞ് ഇവർ ഹോസ്പിറ്റലിൽ മറ്റോ കൊണ്ടുപോയിരുന്നെങ്കിൽ ഈസി ആയിട്ട് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു മരണം ആർക്കും തടഞ്ഞു നിർത്താൻ സാധിക്കില്ല പക്ഷേ ചികിത്സിക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിലുണ്ടായിരിക്കെ ചികിത്സിച്ചു രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരിക്കെ ആ സ്ത്രീയെ മരണത്തിലേക്ക് തള്ളിയിട്ടത് അതൊരു കൊലപാതകമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല ഇവർക്കെതിരെ സർക്കാർ ശക്തമായ നടപടികൾ എടുക്കണം കൊലപാതകത്തിന് കേസെടുക്കണം ഇവരുടെ ഈ അനധികൃതമായ ചികിത്സാ സംവിധാനങ്ങളിൽ ഈ ക്ലിനിക്കുകൾ അടച്ചുപൂട്ടണം എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത് അതുതന്നെയാണ് ഇപ്പോൾ മാധ്യമം ചർച്ച മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാര്യത്തിൽ നമ്മൾ ജാഗ്രത പുലർത്തണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത് അസലാ വലൈക്കും വരഹമുല്ലാ വാത്തു